ഏഷ്യ കപ്പ് ട്വൻ്റി 20 ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. 15 അംഗ ടീമിൽ സഞ്ജു സാംസണും ഇടം പിടിച്ചു. Suryakumar Yadav നയിക്കുന്ന ടീമിൽ Shubman Gill ഉപനായകൻ. എം നിഖിൽ കുമാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നിഖിൽ, പറയൂ.
രോഹിണി, ഇപ്പോൾ ഏഷ്യ കപ്പ് ട്വൻ്റി 20 മത്സരത്തിനുള്ള ഇന്ത്യൻ ടീമിനെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് ഏറ്റവും ശ്രദ്ധേയം Sanju Samson ടീമിലുണ്ട് എന്നുള്ളതാണ്. ടീമിൻ്റെ ഓപ്പണർ സ്ഥാനത്ത് Sanju Samson ഉണ്ട് എന്നുള്ളതാണ്. സഞ്ജുവിനൊപ്പം ഓപ്പണറായി അല്ലെങ്കിൽ അഭിഷേക് ശർമ്മയാണ് പ്രധാനമായും ഇന്ത്യൻ ടീം ഓപ്പണറായി പരിഗണിക്കുക. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ആര് ഓപ്പൺ ചെയ്യും എന്നൊരു വലിയ ചോദ്യമുണ്ടായിരുന്നു. സഞ്ജുവോ ശുഭ്മാൻ ഗില്ലോ രണ്ടിലൊരാൾ മാത്രമാവും ടീമിലുണ്ടാവുക എന്ന തരത്തിൽ ഒരു വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായാണ് ഇപ്പോൾ ടീം പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജു സാംസണും ശുഭ്മാൻ ഗില്ലും ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, Suryakumar Yadav നയിക്കുന്ന ടീമിൽ Shubman Gill ഉപനായകനായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ, 15 അംഗ സ്ക്വാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പേസർമാരായി അർഷദീപ് സിംഗും ജസ്പ്രീത് ബുംറയും ഹർഷിത് റാണയും ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഈ 3 പേസർമാരാണ് ടീമിൽ ഉള്ളത്. സ്പിന്നർമാരായി വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഓൾറൗണ്ടർമാരായി ശിവം ദുബെയും അക്ഷർ പട്ടേലും ഹർദിക് പാണ്ഡ്യയും ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വിക്കറ്റ് കീപ്പർമാരായി സഞ്ജുവിനൊപ്പം ജിതേഷ് ശർമ്മ കൂടി വിക്കറ്റ് കീപ്പറായി ഉണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, ഈ ടീമിനെ പ്രഖ്യാപിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയത് നായകനായിട്ടുള്ള സൂര്യകുമാർ യാദവും ഒപ്പം ചീഫ് സെലക്ടറായിട്ടുള്ള അജിത് അഗാർക്കറും ചേർന്നാണ്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ആര് ഇന്നിങ്സ് ഓപ്പൺ ചെയ്യും എന്ന ചോദ്യത്തിന് മറുപടി അഭിഷേക് ശർമ്മയ്ക്കൊപ്പം സഞ്ജു സാംസണോ അല്ലെങ്കിൽ ശുഭ്മാൻ ഗില്ലോ ഈ രണ്ട് പേരെയും പരിഗണിക്കുന്നുണ്ട് എന്നാണ് അജിത് അഗാർക്കർ കൃത്യമായി മാധ്യമപ്രവർത്തകർക്ക് നൽകിയ മറുപടി. അതായത് ഈ രണ്ടിൽ ഒരാളായിരിക്കും ഇന്ത്യയുടെ ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടിലൊരാൾ ഇന്നിങ്സ് ഓപ്പൺ ചെയ്യും. രണ്ടുപേരും മികച്ച താരങ്ങളാണ് എന്നുള്ളതാണ്. സഞ്ജുവും ഒപ്പം ഗില്ലും മികച്ച താരങ്ങളാണ് എന്നുള്ളതാണ് അഗാർക്കർ മറുപടിയായി പറഞ്ഞത്. മറ്റൊരു കാര്യം, ഒരുപിടി താരങ്ങൾക്ക് ടീമിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ IPL അടക്കം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന യശസ്വി ജയ്സ്വാൾ, ശ്രേയസ് അയ്യർ അടക്കമുള്ള താരങ്ങൾ അവർക്ക് ടീമിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അവർ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും ശുഭ്മാൻ ഗില്ലും അടക്കമുള്ളവർ മികച്ച ഫോമിലാണ്. അതുകൊണ്ട് മാത്രമാണ് ശ്രേയസ് അയ്യരും ജയ്സ്വാളും അടക്കമുള്ളവർ ടീമിൽ ഇടം പിടിക്കാതിരുന്നത് എന്ന ഉത്തരവാണ് എന്തായാലും അജിത് അഗാർക്കർ നൽകിയിട്ടുള്ളത്. ഇപ്പോഴെന്തായാലും ടീമിൽ ഏറ്റവും ശ്രദ്ധേയം Sanju Samson തന്നെയാണ്. സഞ്ജു കഴിഞ്ഞ Twenty20 മത്സരങ്ങളൊക്കെ, അതായത് ഇന്ത്യക്ക് വേണ്ടി കളിച്ച Twenty20 മത്സരങ്ങളൊക്കെ ഗംഭീർ പരിശീലകനായതിനു ശേഷം Suryakumar Yadav ഇന്ത്യൻ ടീമിൻ്റെ ആ ഒരു നായക സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം സഞ്ജു കളിച്ച Twenty20 മത്സരങ്ങളൊക്കെ മികച്ച പ്രകടനം തന്നെ സഞ്ജു തുടരെ തുടരെ മത്സരങ്ങളിൽ കാഴ്ചവെക്കുന്ന മികച്ച പ്രകടനം തന്നെയാണ് സഞ്ജു കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും സഞ്ജുവിനെ ഈ ഒരു Twenty20 ടീമിലേക്ക്, ഏഷ്യ കപ്പിനുള്ള ടീമിലേക്ക് പരിഗണിക്കുന്നതിലും പ്രധാനമായി നിന്നതുകൊണ്ട് തന്നെയാണ്. കാരണം അവസാനം കളിച്ച മത്സരങ്ങളൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിനെ എന്തായാലും ഈ ഒരു ഏകദിന ഈ ഒരു ഏഷ്യ കപ്പ് 2020-ക്കുള്ള ടീമിലേക്ക് എന്തായാലും പരിഗണിച്ചിട്ടുള്ളത്.
നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു കാര്യമുള്ളത് ജസ്പ്രീത് ബുംറയാണ്. ബുംറ T20 ടീമിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ബുംറ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെ ടീമിന് ഒരു കരുത്ത് പകരാൻ ബുംറയുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ യുവതാരങ്ങൾക്കൊപ്പം ബുംറയും കൂടി ചേരുമ്പോൾ ആ ഒരു കരുത്ത് അത് വളരെ വലുതാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന് ഹർദിക് പാണ്ഡ്യ എന്ന ഓൾറൗണ്ടർ, ഇന്ത്യക്ക് മിഡിൽ ഓർഡറിൽ കരുത്ത് പകരുന്ന ഹർദിക് പാണ്ഡ്യ ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ നിഖിൽ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്, ദയവായി തുടരുക. ഇപ്പോൾ മുൻ കേരള താരമായ VA Jagdish നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ജഗദീഷ്, ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Shubman Gill വൈസ് ക്യാപ്റ്റനായി ഇന്ത്യൻ ടീമിലെത്തുമ്പോൾ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ഓപ്പണർ Sanju Samson തന്നെ ആയിരിക്കുമെന്ന് തന്നെയല്ലേ റിപ്പോർട്ടുകൾ വരുന്നത്?
Sanju Samson ടീമിൽ ഇടം പിടിച്ചത് എന്ന് പറയുന്നതിലാണ് ഏറ്റവും വലിയ സന്തോഷം. ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതാണ് സഞ്ജുവിനെ പോലുള്ള താരങ്ങൾ ആ ടീമിൽ ഉണ്ടാവണമെന്ന്. പിന്നെ ഗില്ലിന്റെ ഒരു വൈസ് ക്യാപ്റ്റൻസി, ഏത് ഫോർമാറ്റിലും കളിക്കാൻ പറ്റിയ ഒരു താരം തന്നെയാണ് Shubman Gill. അദ്ദേഹം ഇപ്പം ടെസ്റ്റ് നമ്മൾ കണ്ടതാണ്, ഇംഗ്ലണ്ടിന് പോയിട്ട് പരമ്പര സമനിലയോടെ വന്നതും. അപ്പൊ അത് അദ്ദേഹത്തിന് തന്നെ ഒരു വൈസ് ക്യാപ്റ്റൻസി കൊടുക്കുന്നു. Suryakumar Yadav ഇനെ തന്നെ ക്യാപ്റ്റൻസി നിലനിർത്തുന്നു. ഒരു യങ് ഗണ്ണായിട്ടുള്ള ടീം തന്നെയാണ്. പക്ഷേ T20-യിൽ ആ ഒരു ഏഷ്യ കപ്പ് നേടാൻ പറ്റുന്ന സാഹചര്യത്തിലുള്ള ഒരു നല്ല ടീമിനെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ സമയം.
ശ്രീ ജഗദീഷ്, ഒരു കാര്യം കൂടി, അതായത് അഭിഷേക് ശർമ്മ എന്തായാലും ഓപ്പണറുടെ റോളിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നിപ്പോൾ അജിത് അഗാർക്കർ, അതായത് സെലക്ടറായിട്ടുള്ള അജിത് അഗാർക്കർ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് അഭിഷേക് ശർമ്മയ്ക്കൊപ്പം സഞ്ജു അല്ലെങ്കിൽ ഗില്ല് രണ്ടിലൊരാൾ ഓപ്പണറായി ഇറങ്ങുമെന്നാണ്.
അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Sanju Samson T20-യിൽ എപ്പോഴും ഓപ്പണർ തന്നെയാണ് കളിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയിട്ടും ആ ഒരു ക്യാപ്റ്റൻസി ഏറ്റെടുത്ത സമയത്തും ഓപ്പണർ സ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം റൺസ് കണ്ടെത്തിയിട്ടുള്ളതും. ആ ഒരു പോസിറ്റീവ് അറ്റാക്കിംഗ് ബാറ്റിംഗ് നമുക്ക് ആവശ്യമാണ് T20-ക്ക്. അതുകൊണ്ട് സഞ്ജുവിനെ തന്നെ ഓപ്പണിംഗിൽ പ്രതീക്ഷിക്കാം. ജയ്സ്വാൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അദ്ദേഹം ഒരു ടെസ്റ്റിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്ന് തോന്നിപ്പോവും. പക്ഷേ ഈ ഒരു സെറ്റ് ഓഫ് ടീമിൽ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെന്നേ ഉള്ളൂ. ഗില്ല്, Sanju Samson, അഭിഷേക് ശർമ്മ ഈ മൂന്ന് താരങ്ങളും ആ ഒരു ടോപ്പ് ഓർഡറിൽ വന്നു കഴിഞ്ഞാൽ വളരെ കെങ്കേമമായിരിക്കും ടീം.
അതെ, വളരെ നന്ദി ശ്രീ VA Jagdish പ്രതികരിച്ചതിന്. നിഖിലിലേക്ക് പോകുന്നു. നിഖിൽ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണോ Sanju Samson ടീമിൽ ഇടം നേടിയിരിക്കുന്നത്? അതോടൊപ്പം തന്നെ Suryakumar Yadav നയിക്കുന്ന ടീമിൽ ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കുമ്പോൾ സെലക്ടർമാർ ഒരു കൃത്യമായ നിരീക്ഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും രോഹിണി, അതായത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ജഗദീഷ് പറഞ്ഞതുപോലെ തന്നെ, അതായത് സഞ്ജുവിൻ്റെ സമീപകാലത്തെ പ്രകടനം അത് തന്നെയാണ് സഞ്ജുവിന് എന്തായാലും ആ ഏഷ്യ കപ്പിനുള്ള ടീമിലേക്ക് വഴി തുറന്നതും ആ പ്രകടനം തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ KCL മത്സരം, KCL 2020 മത്സരം, കേരള ക്രിക്കറ്റ് ലീഗ് മത്സരം ഇപ്പോൾ 21-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൽ കൊച്ചി ടീമിൻ്റെ ഉപനായകൻ കൂടിയാണ് Sanju Samson. സഞ്ജു ഇപ്പോഴെന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായി കഠിനമായ പരിശീലനത്തിൽ തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ സഞ്ജുവിൻ്റെ പരിശീലന ഗ്രൗണ്ടിൽ നേരിട്ട് പോയിരുന്നു. എന്തായാലും സഞ്ജു പറഞ്ഞത് തന്നെയാണ്, അതായത് മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യം എന്നാണ് സഞ്ജു കഴിഞ്ഞ ദിവസം നമ്മുടെ പറഞ്ഞത് തന്നെയാണ്. അതായത് അത് സമീപഭാവിയിലെ മികച്ച പ്രകടനം അതുതന്നെയാണ് ഏഷ്യ കപ്പിലേക്ക് എന്തായാലും സഞ്ജുവിനും വഴി തുറന്നത് എന്നുള്ളതാണ്. ഒപ്പം ഈയൊരു ടീമിനെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനം, അതിൽ അജിത് അഗാർക്കർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, ഈ ചില താരങ്ങൾക്ക് ടീമിലേക്ക് ഇടം നേടാൻ ആയില്ല എന്നുള്ളതാണ്. അത് ഒരിക്കലും അവരുടെ തെറ്റല്ല എന്നുള്ളതാണ്. അവർ മികച്ച ഫോമിൽ തന്നെ, ഇപ്പം ശ്രേയസ് അയ്യർ ആയിക്കോട്ടെ, യശസ്വി ജയ്സ്വാൾ ആയിക്കോട്ടെ, അവരൊക്കെ മികച്ച ഫോമിൽ കളിക്കുന്ന താരങ്ങളാണ്. പക്ഷേ അവരെക്കാൾ ഒരു പിടി മുകളിൽ ഈ ജയ്സ്വാളിനേക്കാൾ അല്ലെങ്കിൽ ശ്രേയസ് അയ്യരേക്കാൾ ഒക്കെ ഒരു പിടി മുകളിൽ മികച്ച രീതിയിൽ സഞ്ജുവും ഗില്ലും ഒക്കെ കളിക്കുന്നുണ്ട്. അതാണ് അവരെ എന്തായാലും ഈ ടീമിൽ ഉൾപ്പെടുത്താൻ കാരണമായത് എന്നാണ്.
ശരി നിഖിൽ, ഞാൻ ഇടപെടുകയാണ്. ഇപ്പോൾ ശ്രീശാന്ത് ചേരുന്നു നമ്മളോടൊപ്പം.
ശ്രീ ശ്രീശാന്ത്, ഇപ്പോൾ ഏഷ്യ കപ്പ് 2020 മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Sanju Samson ടീമിലേക്ക് ഇടം പിടിച്ചിട്ടുണ്ട്. ഒപ്പം Suryakumar Yadav നയിക്കുന്ന ടീമിൽ Shubman ഗില്ലാണ് ഉപനായകൻ.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നു. തീർച്ചയായിട്ടും സഞ്ജു അർഹിക്കുന്ന ഒരു നേട്ടം തന്നെയാണ്. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കൺസിസ്റ്റന്റ് ആണ്. ഇപ്പോൾ തന്നെ നമ്മളൊരു പ്രാക്ടീസ് മാച്ചിൽ കേരളത്തിൽ കളിച്ച മാച്ചിലും അദ്ദേഹം വളരെ മനോഹരമായി ഒരു ഇന്നിങ്സ് കളിച്ചിരുന്നു. He's in current form. അത് മാത്രമല്ല, ഇപ്പോൾ ഓഫ് സീസൺ പോലെ ഒരു 1 month I think he's നല്ലവണ്ണം ട്രെയിൻ ചെയ്തിട്ടുണ്ട്, നല്ല ഒരു ഓഫ് സീസൺ ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. അപ്പം വളരെ നല്ല അർഹിക്കുന്ന ഒരു സെലക്ഷൻ തന്നെയാണ്. സഞ്ജു ഇങ്ങനെ കളിച്ച് ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആവട്ടെ. ഇപ്പോൾ Suryakumar Yadav വരെ ക്യാപ്റ്റൻ ആകാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും സഞ്ജു സാംസണും IPL captain സഞ്ജുവിന് ഇന്ത്യയുടെ ജേഴ്സിയിലും കപ്താനി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശ്രീ ശ്രീശാന്ത്, ഒരു കാര്യം കൂടി, അതായത് യുവതാരങ്ങളാണ് ടീമിലുള്ളതെല്ലാം, ഒപ്പം ജസ്പ്രീത് ബുംറയെ പോലുള്ള പരിചയസമ്പന്നരായ ചില താരങ്ങൾ കൂടി ടീമിലുണ്ട്.
തീർച്ചയായിട്ടും വളരെ അതുപോലെ തന്നെ ആയിരിക്കണം എല്ലാ ടീമിന്റെയും. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ കുറേ ടീമുകളിൽ there is a lot of changes. അപ്പം അത് തീർച്ചയായിട്ടും വളരെ നല്ല ഉപകാരമായിരിക്കും. കാരണം യങ്സ്റ്റേഴ്സിനെ നല്ലോണം അറിയുന്നവരാണ് സീനിയേഴ്സ്. ബുംറയുടെയും എല്ലാവരുടെയും കൂടെ കളിച്ചതാണ് സഞ്ജു. അപ്പൊ Sanju is got lot of experience. ആ ഒരു എക്സ്പീരിയൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും സഞ്ജു ഒരു ക്യാപ്റ്റനായി ഇവിടെ നിന്ന് വീണ്ടും നമ്മുടെ മലയാളികൾ ആയ കുട്ടികൾ, ചുണക്കുട്ടികൾ സഞ്ജുവിന്റെ ഒപ്പം അവിടെ ഇന്ത്യൻ ടീമിൽ കളിക്കട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം വളരെ നല്ലവണ്ണം പെർഫോം ചെയ്യുന്ന കുറേ കുട്ടികൾ കേരളത്തിലുണ്ട്. അപ്പോൾ അവർക്കും ഇതുപോലെ തന്നെ ഇപ്പൊ ദുലീപ് ട്രോഫി വരാൻ പോവുകയാണ്. അതിൽ മുഹമ്മദ് അസറുദ്ദീൻ തൊട്ട് നിതീഷ്, MD Nitish വളരെ മനോഹരമായി പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു സഞ്ജുവിന് ഇതൊരു തുടക്കമാകട്ടെ, നല്ല രീതിയിൽ പോയി പെർഫോം ചെയ്ത്. ഒറ്റൊരു റിക്വസ്റ്റ് കേരള ക്രിക്കറ്റ് അസോസിയേഷനോട് മാത്രമാണ്, please allow all the cricketers to play cricket.
വളരെ നന്ദി ശ്രീശാന്ത് പ്രതികരിച്ചതിന്. നിഖിലിലേക്ക് വീണ്ടും പോവുകയാണ്. നിഖിൽ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി ചില പ്രധാന താരങ്ങളുടെ അഭാവം. അത്തരത്തിൽ ശ്രേയസ് അയ്യർ, യശസ്വി ജയ്സ്വാൾ, മുഹമ്മദ് സിറാജ് എന്നിവരുടെ അസാന്നിധ്യം ടീമിനെ ബാധിക്കും എന്ന് കരുതാമോ? ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നവരെല്ലാം മികച്ചവർ തന്നെയാണ്. എന്നാൽ പോലും ഇവരുടെ ഒരു അസാന്നിധ്യം ഏതെങ്കിലും രീതിയിൽ പ്രതികൂലമായി ബാധിക്കാനുള്ള ഒരു സാഹചര്യമോ വിലയിരുത്തലോ നടക്കുന്നുണ്ടോ?
രോഹിണി, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അഗാർക്കർ പറഞ്ഞത് ഇവരൊക്കെ മികച്ച രീതിയിൽ കളിക്കുന്ന താരങ്ങളാണ്. ഇപ്പോൾ സിറാജ് ആയിക്കോട്ടെ, ഒപ്പം ശ്രേയസ് അയ്യർ ആയിക്കോട്ടെ, ജയ്സ്വാൾ ആയിക്കോട്ടെ, ഇവരൊക്കെ മികച്ച രീതിയിൽ കളിക്കുന്ന താരങ്ങളാണ്. പക്ഷേ ഇപ്പോൾ 15 അംഗ താരങ്ങളെ മാത്രമാണ് ഞങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുക. അതിൽ നിന്ന് 11 പേർക്ക് മാത്രമാണ് ഒരു മത്സരത്തിൽ കളിക്കാൻ സാധിക്കുന്നത്. 11 പേർക്ക് മാത്രമാണ്, 15 താരങ്ങളെ മാത്രമാണ് ഇപ്പോൾ സെലക്ട് ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഈ താരങ്ങളെ സെലക്ട് ചെയ്തതെന്നാണ് അജിത് അഗാർക്കർ മറുപടി പറഞ്ഞത് മാധ്യമങ്ങളുടെ ചോദ്യത്തിന്. അതുതന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം. അതായത് ഇവരൊക്കെ മികച്ച രീതിയിൽ കളിക്കുന്ന താരങ്ങളാണ്. അതിൽ എടുത്ത് ശ്രേയസ് അയ്യരുടെ കാര്യം വീണ്ടും എടുത്ത് ചോദിച്ച സമയത്ത് അഗാർക്കർ പറഞ്ഞൊരു കാര്യം, ഈ ജയ്സ്വാളും ശ്രേയസ് അയ്യരും ഇവരെ പരിഗണിക്കുന്ന സമയത്ത് അവരെക്കാൾ അഭിഷേക് ശർമ്മയ്ക്കൊരു അഡ്വാൻറ്റേജ് ഉള്ളത് അദ്ദേഹം മികച്ച രീതിയിൽ പന്തെറിയുന്ന ഒരു കാഴ്ച കൂടി ഉണ്ട് എന്നുള്ളതാണ്. അതായത് മികച്ച രീതിയിൽ അഭിഷേക് ശർമ്മ പന്ത് കൂടി എറിയുന്നത് കൊണ്ട് തന്നെ, പന്തെറിയുന്നത് കൊണ്ട് തന്നെ ഒരു ഓൾറൗണ്ടർ എന്ന രീതിയിൽ കൂടി അഭിഷേക് ശർമ്മയെ ടീമിലേക്ക് പരിഗണിച്ചു എന്നാണ് അജിത് അഗാർക്കർ മറുപടിയായി പറഞ്ഞത്.
ശരി നിഖിൽ, തുടരുക. ഇപ്പോൾ BCCI joint secretary Jayesh George കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ജയേഷ് ജോർജ്, ഏഷ്യ കപ്പ് ക്രിക്കറ്റിനുള്ള 2020-ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Suryakumar Yadav നയിക്കുന്ന ടീമിൽ സഞ്ജു സാംസണും ഇടം പിടിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന കാര്യം തന്നെയാണ് സഞ്ജു ടീമിലുണ്ടാവുന്നുള്ളത്. നമുക്കറിയാലോ, അദ്ദേഹം അവസാനം കളിച്ച ടൂർണമെന്റുകളിലൊക്കെ വളരെ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് അപ്പോൾ അദ്ദേഹത്തിന്റെ ടീമിലെ സ്ഥാനത്തിന് യാതൊരു എന്താ പറയുക തടസ്സവും ഉണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് തന്നെയാണ് സഞ്ജു സാംസന്റെ ഈ ഒരു ടീമിലേക്കുള്ള ഒരു വിളി.
ശ്രീ ജയേഷ് ജോർജ്, ഈ സഞ്ജുവിൻ്റെ ഇന്ത്യൻ ടീമിലേക്കുള്ള ഈ ഒരു മടങ്ങിവരവ് അത് വരാനിരിക്കുന്ന KCL-ന് വലിയൊരു ഉണർവ് തന്നെ നൽകില്ലേ?
Sanju Samson എന്നുള്ള പേര് തന്നെ ഒരു ഉണർവാണല്ലോ. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും കേരള ക്രിക്കറ്റ് ലീഗിൽ സഞ്ജു കളിക്കുന്നുള്ളത് തന്നെ ഒരു വലിയൊരു എന്താ പറയുക, കേരള ക്രിക്കറ്റിലെ അസോസിയേഷനും അതുപോലെ തന്നെ ബാക്കിയുള്ള പ്ലേയേഴ്സിനും ഒക്കെ വലിയ ഉണർവ് തന്നെ ആയിരുന്നു. അദ്ദേഹം ഏതായാലും അത് നമുക്കറിയാലോ, സന്നാഹ മത്സരത്തിൽ തന്നെ ഒരുപാട് പേർ അദ്ദേഹത്തിന്റെ പ്രകടനം കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നു ഗ്രൗണ്ടിൽ. തീർച്ചയായും അതൊരു വലിയ കേരള ക്രിക്കറ്റ് ലീഗിനെ സംബന്ധിച്ച് വലിയൊരു മുതൽക്കൂട്ടാണ് സഞ്ജുവിന്റെ ഈ ഇന്ത്യൻ ടീമിലേക്കുള്ള ഈ ഒരു ഇപ്പോഴത്തെ ഒരു തിരിച്ചുവരവ്. ഹലോ.
അതെ, വളരെ നന്ദി ശ്രീ ജയേഷ് ജോർജ് പ്രതികരിച്ചതിന്. നിഖിലിലേക്ക്. നിഖിൽ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ചില താരങ്ങളുടെ അസാന്നിധ്യം എത്രത്തോളം ടീമിനെ ബാധിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സഞ്ജുവിനെ സ്വാഭാവികമായും ടോപ്പ് ഓർഡറിൽ ഓപ്പണറായി മാത്രമേ പരിഗണിക്കാൻ ഇടയുള്ളൂ എന്ന് വരികയാണെങ്കിൽ ഫിനിഷർമാരായ റിങ്കു സിംഗും ശിവം ദുബെ എന്നിവരും ടീമിനുള്ളതിനായി സഞ്ജുവിനെ ഒരു മധ്യനിരയിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യത കാണുന്നില്ല. ഓപ്പണറായി തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും രോഹിണി, ഓപ്പണറായി തന്നെയാണ് പരിഗണിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ. കാരണം അഭിഷേക് ശർമ്മയും സഞ്ജുവും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് അത് നമ്മൾ ഇതിനു മുൻപ് കണ്ടതാണ്. അതായത് തുടരെ സെഞ്ചുറികൾ നേടിയ സഞ്ജുവിൻ്റെ പ്രകടനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഒപ്പം തന്നെ ഇപ്പോൾ ഈ കേരള ക്രിക്കറ്റ് ലീഗിനുമായി ബന്ധപ്പെട്ട സന്നാഹ മത്സരം അതിലും കണ്ടതാണ്. അതായത് ഓപ്പണറായി ഇറങ്ങി അല്ലെങ്കിൽ ടോപ്പ് ഓർഡറിൽ ഇറങ്ങി മികച്ച രീതിയിൽ കളിക്കുന്ന ഒരു സഞ്ജുവിനെ നമ്മൾ കാണുന്നുണ്ട്. IPL അടക്കം അത് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ടോപ്പ് ഓർഡറിൽ തന്നെ ഓപ്പണിങ്ങിൽ തന്നെ പരീക്ഷിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. സഞ്ജു അല്ലെങ്കിൽ ഗില്ല്, ഈ രണ്ട് താരങ്ങൾ ആയിരിക്കും ഇന്ത്യയുടെ ഓപ്പണിംഗ് ചോയ്സ് എന്ന് അജിത് അഗാർക്കർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജു ഓപ്പൺ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഓപ്പണിംഗ് ഒരു പൊസിഷൻ അത് അഭിഷേക് ശർമ്മയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് അജിത് അഗാർക്കർ തന്നെ കൺഫേം ചെയ്ത് പറയുന്നുണ്ട്. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഇരുവരിൽ ഒരാൾ, Shubman Gill അല്ലെങ്കിൽ Sanju Samson, രണ്ടിലൊരാൾ ഓപ്പൺ ചെയ്യാനാണ് സാധ്യത എന്നാണ് എന്തായാലും അജിത് അഗാർക്കർ പറഞ്ഞിട്ടുള്ളത്. രോഹിണി.